വിഴിഞ്ഞത്തൊക്കെ പോകുമ്പോഴേ തിരുവനന്തപുരത്ത് ലോഡ്ജുകളിലെ റൂം എടുക്കണം. എന്നാൽ റൂം എടുത്തിട്ട് റൂം അടച്ചിട്ട് പൊട്ടി കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ 2010 മുതൽ 2012 വരെയൊക്കെ, 12അല്ല, ഒരു 8 മുതലൊരു 10 11 വരെ നഷ്ടം തുടങ്ങിയിട്ട് ഇങ്ങനെ നഷ്ടമായി നഷ്ടം. അതിനിടയ്ക്ക് ഞാൻ വാങ്ങിയ സ്ഥലങ്ങൾ, ഞാൻ വാങ്ങിയ വണ്ടികൾ എല്ലാം വിറ്റുപോയി. എൻ്റെ വീടും പറമ്പും ഒഴിച്ച് ബാക്കി എല്ലാം വിൽക്കുന്ന അവസ്ഥയിലായി. കോവിഡിൻ്റെ ആഫ്റ്റർ ഇഫക്ട്സ് എന്ന് നമ്മൾ പറയുന്നത് പോലെ ഈ റെസിസ്റ്റൻ്റ് ആഫ്റ്റർ ഇഫക്ട്സ് ഒരു 10ലൊക്കെയാണ് എന്നെ ബാധിച്ചു തുടങ്ങിയത്. അതായത് ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിലൊക്കെ എല്ലാ ദിവസവും പ്രശ്നങ്ങളായി. ഇന്നെനിക്ക് ഫാക്സിൽ വരും, ഈ നാളെ 1000 കിലോ നെയ്മീൻ എടുക്കണം, അല്ലെങ്കിൽ 500 കിലോ ചെമ്മീൻ എടുക്കണം, $5 റേറ്റ് പറയും. ഞാൻ ഈ $5 റേറ്റ് വെച്ചിട്ട് കണക്ക് കൂട്ടി ഫ്രൈറ്റൊക്കെ കുറച്ച് എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം എന്ന് കണക്കൂട്ടി ഞാൻ രാവിലെ കടപ്പുറത്ത് പോയി ഇത് വാങ്ങും. ആ വിലയ്ക്ക് സാധനം എടുത്ത് ഫാക്ടറി വരുമ്പോൾ, ഓഫീസ് വരുമ്പോൾ അടുത്ത ഫാക്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മാർക്കറ്റ് രക്ഷയില്ല, സോറി 4.8 തരാൻ പറ്റുള്ളൂ എന്ന് പറയും. എന്തായാലും എടുത്തു പോയി. നമ്മൾ 4.8 പാക്ക് ചെയ്ത് എയർപോർട്ടിലൊക്കെ പോയി. ഓഫീസ് രാത്രി വന്ന് എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ അടുത്ത ഫാക്സ് നടപ്പുണ്ടാകും, സോറി 4.5 ആയെന്ന് പറയും. അപ്പം തന്നെ എൻ്റെ 50 സെൻറ്റ് ഒരു കിലോയല്ല പോണത്. അങ്ങനെ പിന്നെ എന്നും ഇത് പതിവായി എല്ലായിടത്തും. ഞാൻ വിടുന്ന രാജ്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായി. അങ്ങനെ 2 വർഷം കൊണ്ട് ഇതെല്ലാം തീർന്നുപോയി.